സിസ്കോ ചീനി ബസാർ സംഘടിപ്പിക്കുന്ന രണ്ടാമത് ആസിഫ് മെമ്മോറിയൽ സിസ്കോ അൽബർഷ ചാമ്പ്യൻസ് ചാലഞ്ച് ഫ്ലഡ് ലൈറ്റ് tournament Vazhakkad government higher secondary school ഗ്രൗണ്ടിൽ ആരംഭിച്ചു. വാഴക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് എം.കെ. നൌഷാദ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ആദ്യ ദിനം ഡി1 ഗ്രൂപ്പ് എഫ്സി വാഴക്കാടും അരുണോദയം കുനിയിലും തമ്മിൽ നടന്ന മത്സരത്തിൽ ടൈ ബ്രേക്കറിൽ ഡി1 ഗ്രൂപ്പ് എഫ്സിക്ക് വിജയം. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നാടിന് മാതൃകയായ സിസ്കോ ചീനി ബസാർ ചാരിറ്റി ഫണ്ട് ശേഖരണാർത്ഥം സംഘടിപ്പിക്കുന്ന രണ്ടാമത് ഫുട്ബോൾ ടൂർണമെന്റ് വാഴക്കാട് ജിഎച്ച്എസ്എസ് ഗ്രൗണ്ടിൽ തുടക്കമായി. ആദ്യ ദിനം തന്നെ ഫുട്ബോൾ പ്രേമികൾ ഗ്യാലറി നിറഞ്ഞു കവിഞ്ഞു. ഡി1 ഗ്രൂപ്പ് എഫ്സി വാഴക്കാടും അരുണോദയം കുനിയിലും തമ്മിൽ നടന്ന വാശിയേറിയ ഫുട്ബോൾ മത്സരത്തിൽ 1-1-ന് സമനിലയിൽ കളി അവസാനിച്ചു. തുടർന്ന് ടൈ ബ്രേക്കറിൽ ഒരു ഗോളിന് ഡി1 ഗ്രൂപ്പ് എഫ്സി വാഴക്കാടും വിജയിക്കുകയായിരുന്നു. ഇരു ടീമും ഫുട്ബോൾ പ്രേമികൾക്ക് മനം നിറക്കുന്ന കളികളാണ് സമ്മാനിച്ചത്.
സിസ്കോ ജീനി ബസാറ് ജീവകാരുണ്യ പ്രവർത്തന ഫണ്ട് ശേഖരണാർത്ഥം രണ്ടാമത് അഖില കേരള സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റാണ് നടത്തുന്നത്. അത് പിന്നെ ഞങ്ങളുടെ ക്ലബിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ശേഖരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് മുൻകാലങ്ങളിലും ഇപ്പോഴും ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ടൂർണമെൻറ്റ് ഇവിടെ ആബാലവൃദ്ധം ജനങ്ങളും വളരെ ആവേശത്തോടു കൂടിയാണ് വാഴക്കാടിന്റെ ഈ കളിമൈതാനത്ത് വരവേൽക്കാറ്. വളരെ ആവേശമുള്ള ഒരു ടൂർണമെൻറ്റാണ്. ഇന്ന് ഇതിന്റെ മത്സരത്തിന്റെ ആദ്യ ദിവസം മലബാറിന്റെ മിക്ക ഭാഗങ്ങളിൽ നിന്നും കളി ആരാധകർ ഇവിടെ വരികയും കളി വീക്ഷിക്കുകയും ചെയ്തു. സിസ്കോ ചീനി ബസാറിന്റെ മത്സരം ഏറെ വ്യത്യസ്തമായ ഒന്ന് എന്ന് വെച്ചാൽ അഖിലേന്ത്യാ താരങ്ങളും അന്തർദേശീയ താരങ്ങളും അണിനിരക്കുന്ന തരത്തിലുള്ള ഒരു സെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റിനാണ് സിസ്കോ എക്കാലത്തും ഇവിടെ നേതൃത്വം കൊടുക്കാറുള്ളത്. ഞങ്ങൾ ഇതിൽ നിന്നും എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ഉണ്ടാക്കുന്ന സാമ്പത്തികങ്ങളെല്ലാം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് വിനിയോഗിച്ചു പോരുന്നത്. തുടർന്നും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ക്ലബിന്റെ ഈ സംഘാടക സമിതിയുടെയും ക്ലബിന്റെയും എല്ലാം ഉദ്ദേശം.
ടൂർണമെന്റ് കമ്മിറ്റി കൺവീനർ ടി മുസമ്മിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സ്കൂൾ മീറ്റിൽ റെക്കോർഡ് സ്വർണ്ണ മെഡൽ നേടിയ പ്രോഗ്രാം മുഹമ്മദ് അമീൻ, മുഹമ്മദ് ജസീൽ, മുഹമ്മദ് സിദാൻ, കോച്ച് ആമിർ സുഹൈൽ എന്നിവരെ ആദരിച്ചു. 15 കുടുംബങ്ങൾക്ക് 1000 രൂപ വീതം മാസം തോറും ഭക്ഷണ കിറ്റ്, നിർധന രോഗികൾക്ക് മരുന്ന് വിതരണം തുടങ്ങി നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്. ടൂർണമെന്റിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതം നാട്ടിലെ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നീക്കിവെക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആദം ചെറുവട്ടൂർ, അൽബർഷ പ്രതിനിധി ഡോക്ടർ ഷബീബ്, കെ.എം. അമീർ, അനസ് തുടങ്ങിയവർ സംസാരിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.